Twenty twenty five my dream my year fourteen days ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ ത്രീ. ഡേ ടൂവും ഡേ വണ്ണും കംപ്ലീറ്റ് ചെയ്തവർക്ക് കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ. നിങ്ങൾ മാറാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതൊരു സീരീസ് ആണ്. അപ്പോൾ ഡേ വണ്ണും ഡേ ടൂവും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം കാണേണ്ട വീഡിയോ ആണ്. വേഗം പോയി ഡേ വണ്ണും ഡേ ടൂവും വീഡിയോസ് കണ്ടിട്ട് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഡേ ത്രീ വീഡിയോ കാണാം. Day one day two video links ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഹായ്, എൻ്റെ പേര് ശാലിനി. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ കോച്ചാണ്. hooponopono സർട്ടിഫൈഡ് ഹീലറാണ്. ഇന്ന് ഡേ ത്രീ ആണ്. സക്സസ് എപ്പോഴാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്തത് അപ്പോഴൊക്കെ ഒന്ന് ഓർത്തു നോക്കിയാൽ അറിയാം, നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു ഫീലാണ് സക്സസ്. നമ്മുടെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യണം. മനസ്സിനെ ഏകാഗ്രമാക്കിയാൽ മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വിജയത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് നമുക്കറിയണ്ടേ. വിജയത്തിലേക്കുള്ള വഴികാട്ടിയാവാൻ സഹായിക്കുന്ന ശീലങ്ങൾ നമ്മൾക്ക് വേണം. positivenergy കയറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് എനർജിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയേ പറ്റൂ. അപ്പം അതിന് ഉതകുന്ന ശീലങ്ങൾ അതും വേണ്ടേ നമുക്ക്. അപ്പം ഇങ്ങനെയുള്ള ശീലങ്ങളാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിരന്തരമായി നമ്മുടെ കൂടെ വേണ്ടത്. ഉദാഹരണമായി വായന. നമ്മുടെ ലക്ഷ്യത്തോട് ചേർന്ന് നിൽക്കുന്ന പുസ്തകങ്ങൾ പുസ്തകങ്ങൾ ഒരുപാട് മാർക്കറ്റിലുണ്ട്, നമ്മളുടെ കയ്യിലുണ്ടാവും, പക്ഷെ നമ്മളിതുവരെ വായിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അത് വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ദിവസേന കുറച്ച് സമയം മാറ്റി വെക്കാം. കാരണം നമ്മൾ ചിന്തിക്കാത്ത വഴികൾ, നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ സക്സസ് ആയവർ എഴുതിയ പുസ്തകങ്ങളാണത്. അപ്പൊ അത് നമ്മൾക്കൊരു വലിയ വഴികാട്ടി തന്നെയാണ്. meditation, അതായത് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കണ്ടേ. ഏകാഗ്രമായാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുള്ളൂ. മനസ്സ് ഏകാഗ്രമാക്കാൻ meditation ഒരുപാട് സഹായിക്കും. ദിവസേന ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ മെഡിറ്റേഷന് വേണ്ടി തീർച്ചയായും മാറ്റി വെക്കണം. ആ ഒരു ശീലം നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് നമ്മളുടെ കയ്യിൽ തന്നെ ഒതുങ്ങി നിൽക്കും. അടുത്തത് hooponopono ആണ്. എന്താണ് hooponopono? നമ്മളുടെ മനസ്സിൽ നെഗറ്റീവ് എനർജികളെ പൂർണ്ണമായും പുറത്തേക്ക് കളഞ്ഞാൽ മാത്രമാണ് നമുക്ക് പോസിറ്റീവ് എനർജീനെ അകത്തേക്ക് വലിക്കാൻ പറ്റുള്ളൂ, അകത്തേക്ക് കയറുള്ളൂ. അപ്പം positivenergy അകത്തേക്ക് കയറിയാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച ലക്ഷ്യം നമുക്ക് ഈസിയായി അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് hooponopono നമ്മളെ സഹായിക്കും. hooponopono ഒരു ഹീലിംഗ് മെത്തേഡാണ്. ഹീൽ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് എനർജീനെ പൂർണ്ണമായും പുറത്തേക്ക് കളയുക എന്നുള്ളത്. നമ്മുടെ ലക്ഷ്യം ഏതാണോ ആ ലക്ഷ്യത്തോടനുബന്ധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി പുറത്തേക്ക് കളയണം. ഇതിനെ സഹായിക്കുന്ന hooponopono വീഡിയോസ്, ഓരോ മേഖലയിലുമുള്ള hooponopono വീഡിയോസ് ഈ ചാനലിൽ തന്നെ ഉണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ദിവസേന രാവിലെയും രാത്രിയും ഇത് ചെയ്താൽ നമുക്ക് സക്സസ്സിലേക്ക്, നമ്മളുടെ വിജയത്തിലേക്ക് നമുക്ക് ഈസി ആയിട്ട് എത്താൻ സാധിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ ശീലങ്ങളാണ്. അങ്ങനെ ചെറുത് എന്ന് വിചാരിച്ച് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. ഇത് നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുക എന്നതാണ് പ്രാധാന്യം. ഓരോ ദിവസത്തെ പുരോഗതി അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. നോട്ട് ചെയ്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം പതിനാല് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അങ്ങനെ നമുക്ക് ലക്ഷ്യത്തിലേക്ക് ഈസി ആയിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ ഈസി ആയിട്ട് എത്തിച്ചേരും. അപ്പോൾ ഡേ ത്രീയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആദ്യത്തേത് വായന, meditation, ഹോപ്പ് നോട്ട്. ഓരോ ദിവസത്തെ പുരോഗതി അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാം. എങ്ങനെയുണ്ട് ഡേ ത്രീ ചലഞ്ച്? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെയാണ് നിങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഹാബിറ്റ്സ്, ഈ ശീലങ്ങൾ, ഇത് ഈ പറഞ്ഞത് കൂടാതെ എന്തൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. ഡേ ഫോർ ചലഞ്ചുമായി നാളെ വരും. നിങ്ങളിലേക്കുള്ള മാറ്റം നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്നാവട്ടെ, നിങ്ങളുടെ വിശ്വാസങ്ങളിൽ നിന്നാവട്ടെ. നമസ്കാരം.